നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ പരിചയപ്പെടുന്നത് ഏതാനും PSC ഈ കഴിഞ്ഞ 2022 മുതൽ 24 വരെ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. അപ്പം ആദ്യത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നതിൽ എ വിഭാഗത്തിൽ നിന്നും യോജിച്ചവ ബി വിഭാഗത്തിൽ നിന്നും കണ്ടെത്തുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, നോക്കാം, ഓരോ കാര്യം നോക്കാം. ആത്മവിദ്യാസംഘം സ്ഥാപിച്ചവരാണ്? ആത്മവിദ്യാസംഘം നമുക്കറിയാം, ആത്മവിദ്യാസംഘം സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദൻ. ആത്മവിദ്യാസംഘം വാഗ്ഭടാനന്ദൻ. എങ്കിൽ യോഗക്ഷേമ സഭ സ്ഥാപിച്ചാരാണ്? യോഗക്ഷേമ സഭ, യെസ്, യോഗക്ഷേമ സഭ VT Bhattathiripad. Yogakshema Sabha VT Bhattathiripad. എങ്കിൽ സമത്വ സമാജം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമി. സമത്വ സമാജം വൈകുണ്ഠസ്വാമി. എങ്കിൽ സാധുജന പരിപാലന യോഗം, സാധുജന പരിപാലന യോഗം അയ്യങ്കാളി. ഓക്കെ അല്ലേ? ഇത് ശരിയായിട്ട് ഉത്തരം വരിക ഓപ്ഷൻ സി ആണ്. അപ്പം ആത്മവിദ്യാസംഘം സ്ഥാപിച്ചതാരാണ്? ആത്മവിദ്യാസംഘം വാഗ്ഭടാനന്ദൻ. യോഗക്ഷേമ സഭ VT Bhattathiripad. സമത്വ സമാജം വൈകുണ്ഠസ്വാമി. സാധുജന പരിപാലന യോഗം ആരാണ്? സാധുജന പരിപാലന യോഗം അയ്യങ്കാളി. ഓക്കെ, എങ്കിൽ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ പറയുന്നത് ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന കലാപങ്ങളിൽ ആദ്യത്തേത് ആറ്റിങ്ങൽ കലാപം 1721. ആറ്റിങ്ങൽ കലാപം 1721. ആറ്റിങ്ങൽ കലാപത്തിന്റെ പ്രത്യേകത, ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ കലാപങ്ങളിൽ ആദ്യത്തേതാണ് ഇത് ആറ്റിങ്ങൽ കലാപം. PSC മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് ഏതാ? കുളച്ചൽ യുദ്ധം. ഏതാണ് കുളച്ചൽ യുദ്ധം? കുളച്ചൽ യുദ്ധം ആരൊക്കെ തമ്മിലാണ്? ഡച്ചുകാരും. കുളച്ചൽ യുദ്ധം ഡച്ചുകാർ വേഴ്സസ് അതുപോലെ തന്നെ മാർത്താണ്ഡവർമ്മ. അതുകൂടി ഓർത്തു വെക്കുക. കുളച്ചൽ യുദ്ധം ഡച്ചുകാർ മാർത്താണ്ഡവർമ്മയും. ഇതിൽ ആര് ജയിച്ചു? മാർത്താണ്ഡവർമ്മ വിജയിച്ചു. എങ്കിൽ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് കർണാട്ടിക് യുദ്ധം. കർണാട്ടിക് യുദ്ധം ആരൊക്കെ തമ്മിലാണ്? കർണാട്ടിക് യുദ്ധം ആരൊക്കെ തമ്മിലാണ്? യെസ്, ഫ്രഞ്ചുകാർ വേഴ്സസ് ഇംഗ്ലീഷുകാർ കർണാട്ടിക് യുദ്ധം. ഓക്കെ, എങ്കിൽ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ് തേഭാഗ സമരം ഏത് സംസ്ഥാന? തേഭാഗ സമരം ഏത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭമാണ്? ബംഗാൾ അല്ലേ? ബംഗാൾ. തേഭാഗ സമരം ബംഗാൾ. എങ്കിൽ നാവിക കലാപം. നാവിക കലാപം എവിടെയാണ്? നാവിക കലാപം യെസ്, ബോംബെ. എവിടെയാണ്? ബോംബെ. അതുപോലെ തന്നെ യെസ്, തെലങ്കാന സമരം. തെലങ്കാന സമരം എവിടെയാണ്? ആന്ധ്ര. എവിടെയാണ്? ആന്ധ്രാപ്രദേശ്. ഓക്കെ, എങ്കിൽ നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ് 1757 ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധമില്ലാത്ത നേതാക്കൾ ആരൊക്കെയാണ്? ഇതിൽ ഓപ്ഷൻ ഡി ആണ് ഏത്? യെസ്, 1757 ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെടാത്ത ആൾക്കാരാണ് സിദ്ധുവും കാനുവും. ഏത്? സിദ്ധുവും കാനുവും ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇപ്പോഴല്ല, സാന്താൾ കലാപം അല്ലെ? സിദ്ധു കാനു സാന്താൾ കലാപം PSC ചോദിക്കാറുണ്ട്. എങ്കിൽ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ് the last judgement അല്ലെ, അന്ത്യവിധി എന്ന കലാസൃഷ്ടി ആരുടേതാണ്? Michelangelo. Option A അന്ത്യവിധി എന്നാണ്. Yes, the last judgement Michelangelo. എങ്കിൽ ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ് ഇന്ത്യ ഗാന്ധിജിക്ക് ശേഷം, ഇന്ത്യ ആഫ്റ്റർ ഗാന്ധി എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് രാമചന്ദ്ര ഗുഹ. ഇന്ത്യ ഗാന്ധിജിക്ക് ശേഷം എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് ആരാണ്? രാമചന്ദ്ര ഗുഹ. എങ്കിൽ നെക്സ്റ്റ് ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഉപദ്വീപീയ ഇന്ത്യയിലെ പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏറ്റവും വലിയ നദിയെക്കുറിച്ചുള്ള പ്രസ്താവനയാണ് താഴെ തന്നിരിക്കുന്നത്. ഇതിൽ ശരിയായത് ഏത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം ഉപദ്വീപീയ ഇന്ത്യയിലെ പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏറ്റവും വലിയ നദി ഏതാണ്? നർമ്മദയാണല്ലേ? നർമ്മദ. അതാണ് പടിഞ്ഞാറോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികളിൽ ഏറ്റവും വലിയ നദിയാണ് ഏത്? നർമ്മദ. ഭ്രംശ താഴ്വരയിലൂടെ ഒഴുകുന്ന പ്രധാന നദിയാണ് ഏത്? ഈ നർമ്മദ. അതുപോലെ തന്നെ പ്രാചീന കാലത്ത് രേവ, പ്രാചീന കാലത്ത് രേവ എന്നും അറിയപ്പെട്ടതാണ്. പ്രാചീന കാലത്ത് രേവ എന്നറിയപ്പെട്ടതും നമ്മുടെ നർമ്മദയാണ്. ഏതാണ്? നർമ്മദ, നർമ്മദ, നർമ്മദ. ഓക്കെ അല്ലേ? നർമ്മദ. ഓക്കെ. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എട്ടാമത്തെ ക്വസ്റ്റ്യൻ. സൈലന്റ് വാലി അതുപോലെ തന്നെ ബന്ദിപ്പൂർ, മുതുമലൈ എന്നീ ദേശീയോദ്യാനങ്ങൾ ഉൾപ്പെടുന്ന ജൈവ മണ്ഡലമാണ് option B Nilgiri. Silent Valley, Bandipur, Mudumalai എന്നീ ദേശീയോദ്യാനങ്ങൾ ഉൾപ്പെടുന്ന ജൈവമണ്ഡലം ഏതാണ്? നീലഗിരി. എങ്കിൽ നെക്സ്റ്റ് ഒമ്പതാമത്തത്, ഈ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്തിരുന്നു. ഇതിന് ശരിയായിട്ട് ഉത്തരം എന്താണ്? മഞ്ഞു തിന്നുന്നവൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന പ്രാദേശികവാദം ഏതാണ്? അത് ചിനൂക്കാണ്. PSC പലതവണ ആവർത്തിച്ചതാണ്. മഞ്ഞു തിന്നുന്നവൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന പ്രാദേശികവാദമാണ് കൂട്ടുകാരെ ചിനുക്ക്. എങ്കിൽ 10-ാമത്തെ ക്വസ്റ്റ്യൻ, ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ശില ഏതാണ്? അത് അവസാദ ശിലയാണ്. ഏതാണ്? അവസാദ ശില. ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ശില ഏതാണ്? അവസാദ ശില. എങ്കിൽ 11-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ജുമ്മിങ് കൃഷിരീതി ചെയ്തു വരുന്ന മോൻപ, മിഷി, നാഗ ഗിരിവർഗ വിഭാഗം കണ്ടുവരുന്ന ഹിമാലയൻ ഭാഗം ഏതാണ്? അത് അരുണാചൽ ഹിമാലയമാണ്. ഏതാണ്? അരുണാചൽ ഹിമാലയം. ജുമ്മിങ് കൃഷിരീതി ചെയ്തു വരുന്ന മോൻപ, മിഷി, നാഗ ഗിരിവർഗ വിഭാഗം, നാഗ ഗിരിവർഗ വിഭാഗം കണ്ടുവരുന്ന ഹിമാലയൻ ഭാഗമാണ് അരുണാചൽ ഹിമാലയം, അരുണാചൽ ഹിമാലയം. എങ്കിൽ 12-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിലെ ജോഷിമഠ് അടുത്ത കാലത്ത് വളരെ വാർത്താ പ്രാധാന്യം നേടിയ സ്ഥലമാണ്. ഏത് സംസ്ഥാനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? യെസ്, ഉത്തരാഖണ്ഡിലാണ് അല്ലേ? ഉത്തരാഖണ്ഡ്. ജോഷിമഠ് അടുത്ത കാലത്ത് വളരെ വാർത്താ പ്രാധാന്യം നേടിയ സ്ഥലമാണ്. ഇത് ഏത് സംസ്ഥാനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? അത് ഓപ്ഷൻ സി ഉത്തരാഖണ്ഡ്. എങ്കിൽ 13-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. എന്താണ്? താഴെ തന്നിരിക്കുന്നവ ചേരുംപടി ചേർക്കാനാണ്. എങ്കിൽ യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്നത് ഏതാണ്? പരുത്തിയാണ് അല്ലേ? യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്നത് പരുത്തിയാണ്. എങ്കിൽ സെയ്ത് വിള ഏതാണ്? പഴം പച്ചക്കറി. സെയ്ത് വിള, സെയ്ത് വിള പഴം പച്ചക്കറി. എങ്കിൽ റാബി ഏതാ വരിക? റാബി, റാബി വിളയ്ക്ക് ഉദാഹരണമാണ് ഗോതമ്പ്. എങ്കിൽ ഒറേസ സറ്റൈവ നെല്ലിൻ്റെ ശാസ്ത്രീയ നാമം. അപ്പം യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്ന ഏതാണ്? പരുത്തി. സെയ്ത് വിള ഏതാണ്? പഴമാണ്. റാബി ഏതാണ്? ഗോതമ്പാണ്. ഒറേസ സറ്റൈവ നെല്ല്. ഓക്കെ. എങ്കിൽ നെക്സ്റ്റ് 2023-24 ഇന്ത്യൻ ബജറ്റിൽ അമൃതകാലം എന്ന പേരിൽ 7 മുൻഗണനകൾ നൽകുന്നു. ഇതിൽ പെടാത്തത് ഇവയിലേതാണ്? അത് വിവരാവകാശമാണ് പെടാത്തത്. ഇതിൽ വരുന്നത് ഹരിത വളർച്ച, അതുപോലെ തന്നെ അടിസ്ഥാന വികസനവും നിക്ഷേപണവും യുവശക്തി. എന്താണ് 2023-24 ഇന്ത്യൻ ബജറ്റിൽ അമൃതകാൽ എന്ന പേരിൽ 7 മുൻഗണന നൽകുന്നു. ഇതിൽ പെടുന്നവ ഏതൊക്കെയാണ്? ഹരിത വളർച്ച, അടിസ്ഥാന വികസനവും നിക്ഷേപണവും യുവശക്തി. വിവരാവകാശം ഈ അമൃതകാൽ ഉൾപ്പെടുന്നില്ല. ഓക്കെ, എങ്കിൽ 15-ാമത്തെ ക്വസ്റ്റ്യൻ, നീതി ആയോഗ്. നീതി ആയോഗിനെ സംബന്ധിച്ച് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ആസൂത്രണത്തിന് വേണ്ടി പ്ലാനിംഗ് കമ്മീഷന് പകരം നിലവിൽ വന്ന ഭരണ സംവിധാനമാണ് നീതി ആയോഗ്. ശരിയായ പ്രസ്താവനയാണ്. അതുപോലെ തന്നെ നീതി ആയോഗിന്റെ ആദ്യത്തെ അധ്യക്ഷൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയാണ്. അതും ശരിയായ പ്രസ്താവനയാണ്. ഈ നീതി ആയോഗ് നിലവിൽ വന്നത് 2015 ജനുവരി 1-നാണ്. അതും ശരിയായ പ്രസ്താവനയാണ്. നീതി ആയോഗിന്റെ ആസ്ഥാനം ഡൽഹിയാണ്. അതും ശരിയായ പ്രസ്താവനയാണ്. ഈ നാല് പ്രസ്താവനകളും ശരിയാണ്. അപ്പം ആസൂത്രണത്തിന് വേണ്ടി പ്ലാനിംഗ് കമ്മീഷന് പകരം നിലവിൽ വന്ന ഭരണ സംവിധാനമാണ് ഏത്? ഈ നീതി ആയോഗ്. National Institution for Transforming India എന്നാണ് ഈ നീതി ആയോഗിന്റെ പൂർണ്ണരൂപം. നീതി ആയോഗിന്റെ ആദ്യത്തെ അധ്യക്ഷൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഈ 2015 ജനുവരി 1-നാണ് നീതി ആയോഗ് നിലവിൽ വന്നത്. നീതി ആയോഗിന്റെ ആസ്ഥാനം ഡൽഹിയാണ്. ഓക്കെ, എങ്കിൽ നെക്സ്റ്റ് 16-ാമത്തെ ക്വസ്റ്റ്യൻ, ആത്മനിർഭർ ഭാരത് അഭിയാൻ പദ്ധതിയിൽ താഴെ പറയുന്നവയിൽ ശരിയല്ലാത്തത് ഏത്? അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. ഇതാണ് തെറ്റ്. ഈ ആത്മനിർഭർ ഭാരത് അഭിയാൻ പദ്ധതിയിൽ ഉൾപ്പെടുന്നവ ഞാൻ പറയാം. അതുമായി ബന്ധപ്പെട്ടത് 2020 മെയ് 12-ന് പ്രഖ്യാപിച്ചു. ആത്മനിർഭർ ഭാരത് അഭിയാൻ 2020 മെയ് 12-ന് പ്രഖ്യാപിച്ചു. ഇന്ത്യയുടെ GDPയുടെ 10% വരുന്ന പദ്ധതിയാണിത്, ആത്മനിർഭർ ഭാരത് അഭിയാൻ. എന്താണ്? ഇന്ത്യയുടെ GDPയുടെ 10% വരുന്ന പദ്ധതി. കോവിഡ് മഹാമാരിയുടെ പശ്ചാത്തലം. ഇതും മൂന്നും ശരിയാണ്. ആത്മനിർഭർ ഭാരത് അഭിയാൻ 2020 മാർച്ച് 12-ന് പ്രഖ്യാപിച്ചു. ഇന്ത്യയുടെ GDPയുടെ 10% വരുന്ന പദ്ധതി, കോവിഡ് മഹാമാരിയുടെ പശ്ചാത്തലം. ഇവയാണ് ശരിയായിട്ടുള്ള ഉത്തരങ്ങൾ. എങ്കിൽ 17-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവ ചേരുംപടി ചേർക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ നമുക്കറിയാം GST bill നിലവിൽ വന്നത്, GST bill നിലവിൽ വന്നത് എപ്പോഴാണ്? അത് 2017 ജൂലൈ 1. GST bill നിലവിൽ വന്നത് 2017 ജൂലൈ 1-നാണ്. ആസൂത്രണ കമ്മീഷൻ രൂപീകരിച്ചെന്നാണ്? അത് 1950 മാർച്ച് 15. ആസൂത്രണ കമ്മീഷൻ 1950 മാർച്ച് 15-നാണ്. എങ്കിൽ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം ഏതാണ്? അത് 2005 ഓഗസ്റ്റ് 23. ഓപ്ഷൻ എ, 2005 ഓഗസ്റ്റ് 23. എങ്കിൽ ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചത് 1951 ഏപ്രിൽ 1. 1951 ഏപ്രിൽ 1. ഒന്നുകൂടി ഞാൻ വായിക്കാം. GST bill നിലവിൽ വന്നപ്പോഴാണ്? അത് 2017 ജൂലൈ 1-നും. ആസൂത്രണ കമ്മീഷൻ രൂപീകരിച്ചത് 1950 മാർച്ച് 15.
ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം 2005 ഓഗസ്റ്റ് 23. ഒന്നാം പഞ്ചവത്സര പദ്ധതി 1951 ഏപ്രിൽ 1. ഓക്കെ അല്ലടാ. ഇനി യെസ്, താഴെ തന്നിരിക്കുന്നതിൽ നബാർഡുമായി ബന്ധമില്ലാത്തത് ഏത് എന്നാണ് ചോദിച്ചത്. ഇതിൽ ബന്ധമില്ലാത്തത് 1980 ജൂലൈ 12-ന് സ്ഥാപിതമായി. ഇതാണ് തെറ്റ്. നബാർഡുമായി ബന്ധമില്ലാത്തത് അതാണ്. നബാർഡ് സ്ഥാപിതമായത് 1980 അല്ല, 1982 ജൂലൈ 12. അപ്പം ആസ്ഥാനം നബാർഡിൻ്റെ ആസ്ഥാനം മുംബൈയാണ്. ഈ നബാർഡ് നിലവിൽ വരാൻ കാരണമായ കമ്മിറ്റി ശിവരാമൻ കമ്മിറ്റിയാണ്. എന്താണ് നബാർഡിൻ്റെ ലക്ഷ്യം? കാർഷിക വികസനവും ഗ്രാമീണ വികസനത്തിനും ആയുള്ള എന്താണ് ധനസഹായം നൽകുക. കാർഷിക വികസനവും ഗ്രാമീണ വികസനത്തിനും വേണ്ടിയുള്ള സാമ്പത്തിക സഹായം നൽകാനാണ് നബാർഡ് നിലവിൽ വന്നത്. 1982 ജൂലൈ 12-നാണ് ഇത് നബാർഡ് നിലവിൽ വന്നത്. ആസ്ഥാനം മുംബൈ, കമ്മിറ്റി ശിവരാമൻ കമ്മിറ്റി. ഓക്കെ, എങ്കിൽ 19-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതി ഇന്ത്യൻ ഭരണഘടനയിലേക്ക് ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നും കടമെടുത്ത സവിശേഷതകളിൽ പെടാത്തത് ഏത് എന്നാണ് ചോദ്യം. ഇതിൽ ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നും എന്താണ് ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നും ഉൾപ്പെടാത്ത സവിശേഷത കടമെടുക്കാത്തത് ഏതാണ് ചോദ്യം. ഇതിൽ 1, 2 എന്നിവയാണ് ഏത് ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നും ഉൾപ്പെടാത്തത്. നിയമവാഴ്ച ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നും കടം കൊണ്ടതാണ്. അതുപോലെ തന്നെ പാർലമെന്ററി സമ്പ്രദായം ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്ന് കടം കൊണ്ടതാണ്. എങ്കിൽ അവശിഷ്ടാധികാരം എവിടെയാണ്? കാനഡ. അവശിഷ്ടാധികാരം കാനഡ. നീതിന്യായ പുനഃപരിശോധന എവിടെയാണ് കടം കൊണ്ടത്? അമേരിക്കയാണല്ലേ, അമേരിക്ക. എവിടെയാണ്? America, America. Okay, yes. എങ്കിൽ നെക്സ്റ്റ് 20-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ റിട്ട്സുമായി റിട്ട് അല്ലെ ഉത്തരവുമായി ബന്ധപ്പെട്ട ഉത്തരവ് പ്രസ്താവനകളിൽ റിട്ടുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത് എന്നാണ് ചോദ്യം. ശരിയായ പ്രസ്താവന ഏത്? ശരിയായ പ്രസ്താവന ഇതിൽ ശരിയായ പ്രസ്താവന എന്താണ്? യെസ്, ഇതാണ്. 4 മാത്രമാണ് ശരിയായ പ്രസ്താവന വരുന്നത്. ഇന്ത്യയിലെ എല്ലാ കോടതികൾക്കും ഉത്തരവ് പുറപ്പെടുവിക്കാൻ അധികാരമുണ്ട്. അത് തെറ്റല്ലേ? ഹൈക്കോടതിക്കും സുപ്രീം കോടതിക്കും. ഹൈക്കോടതി 226 അധികാരം, റിട്ട് പുറപ്പെടുവിക്കാനുള്ള ഹൈക്കോടതി അധികാരം 226, സുപ്രീം കോടതി 32. എങ്കിൽ മാൻഡമസ് എന്ന വാക്കിൻ്റെ അധികാരം എന്ത് അധികാരം എന്നാണ് അർത്ഥം? തെറ്റല്ലേ? മാൻഡമസ് നാം കൽപ്പിക്കുന്നു, മാൻഡമസ് നാം കൽപ്പിക്കുന്നു എന്നാണ് മാൻഡമസിന്റെ അർത്ഥം. എങ്കിൽ ഹൈക്കോടതികൾക്ക് ഉത്തരവുകൾ പുറപ്പെടുവിക്കാൻ അധികാരം നൽകുന്ന വകുപ്പ് 256 അല്ല, 226. ഹൈക്കോടതി 226, സുപ്രീം കോടതി 32. 5 തരം റിട്ടുകളുണ്ട്. ഓക്കെ അല്ലേ? Yes, okay. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ 21-ാമത്തെ ക്വസ്റ്റ്യൻ, മാർഗനിർദ്ദേശക തത്വങ്ങളുടെ ലക്ഷ്യങ്ങളിൽ പെടാത്ത ആശയം ഏത്? ഇതിൽ രണ്ടാണ് മാർഗനിർദ്ദേശങ്ങളുടെ തത്വങ്ങൾ ഉൾപ്പെടാത്തത്. തത്വങ്ങൾ മാർഗനിർദ്ദേശക തത്വങ്ങളുടെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്ന ഇതൊക്കെയാണ്: അന്തർദേശീയ സമാധാനം പരിപോഷിക്കുക, അതുപോലെ തന്നെ വിഭവങ്ങളുടെ തുല്യ വിതരണം, അതുപോലെ തന്നെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുക എന്നിവ മാർഗനിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുന്നു.
യെസ്, എങ്കിൽ നെക്സ്റ്റ് 22-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയിലെ ഭാഗം 4-ൽ പ്രതിപാദിച്ചിരിക്കുന്ന മൗലിക കർത്തവ്യങ്ങളിൽ പെടാത്തത് ഏത്? ഇതിൽ വ്യക്തികൾ നികുതി അടക്കുക എന്നാണ് ഭാഗം മൗലിക കടമയല്ല, ഇത് ഭാഗം 4 മൗലിക കടമയല്ലേ, ഭാഗം 4 മൗലിക കടമ. എങ്കിൽ ഇതിൽ വരിക, ഇത് ഉൾപ്പെടാത്തത് വ്യക്തികൾ നികുതി അടക്കുക, അതായത് ഓപ്ഷൻ സി ആണ്, ഓപ്ഷൻ ഡി, അതായത് മൂന്നാം പ്രസ്താവനയാണ് ഇതിൽ പെടാത്തത്. സ്ത്രീകളുടെയും കുട്ടികളുടെയും അന്തസ്സിനും ആഭിജാത്യത്തിനും കളങ്കം വരുന്ന പ്രവർത്തനങ്ങളിൽ ഇടപെടാതിരിക്കുക, അതൊരു മൗലിക കർത്തവ്യത്തിൽപ്പെടുന്നു. നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കുക മൗലിക കർത്തവ്യത്തിൽപ്പെടുന്നു. രക്ഷിതാക്കൾക്ക് കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുക, അതും മൗലിക കടമയിൽ പെടുന്നു. ഓക്കെ, എങ്കിൽ 23-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ രാഷ്ട്രപതിയുടെ വിവേചാധികാരത്തിൽ പെടാത്തത് ഏത് എന്നാണ് ചോദ്യം. ഇതിൽ രാഷ്ട്രപതിയുടെ വിവേചാധികാരത്തിൽ പെടാത്തത് ഏതൊക്കെയാണ്? ഇത് 3ഉം 4ഉമാണ്. ഇതിൽ നമ്മുടെ രാഷ്ട്രപതിയുടെ വിവേചാധികാരത്തിൽ പെടുന്നവ വായിക്കാം. ഒരു പാർട്ടിക്കും വ്യക്തമായ ഭൂരിപക്ഷം ലഭിച്ചില്ലെങ്കിൽ രാഷ്ട്രപതിക്ക് ഇഷ്ടമുള്ള വ്യക്തിയെ പ്രധാനമന്ത്രിയെ നിയമിക്കാം. ശരിയാണ്. എന്താണ്? ഒരു പാർട്ടിക്കും വ്യക്തമായ ഭൂരിപക്ഷം ലഭിച്ചില്ലെങ്കിൽ ആ രാഷ്ട്രപതിക്ക് ഇഷ്ടമുള്ള വ്യക്തിയെ പ്രധാനമന്ത്രിയായി എന്താ നിയമിക്കാം. അതുപോലെ തന്നെ മന്ത്രിസഭയുടെ തീരുമാനം പരിശോധിക്കാനായി രാഷ്ട്രപതി തിരിച്ചയക്കാം. എന്താണ്? മന്ത്രിസഭയുടെ തീരുമാനം പരിശോധിക്കാനായി രാഷ്ട്രപതിക്ക് തിരിച്ചയക്കാം. ഇത് രണ്ടുമാണ് നമ്മുടെ രാഷ്ട്രപതിയുടെ വിവേചനാധികാരത്തിൽപ്പെടുന്നത്. നെക്സ്റ്റ് ഭരണഘടനയുടെ 7-ാം പട്ടികയിൽ പ്രതിപാദിച്ചിരിക്കുന്ന അവശിഷ്ട അധികാരവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെ എന്നാണ് ചോദ്യം. എന്താണ്? സൈബർ നിയമങ്ങൾ അവശിഷ്ടാധികാരങ്ങൾക്ക് ഉദാഹരണമാണ്. സൈബർ നിയമങ്ങൾ അവശിഷ്ടാധികാരങ്ങൾക്ക് ഉദാഹരണമാണ്. ഇത് ശരിയായ പ്രസ്താവനയാണ്. ഈ ആശയം അവശിഷ്ടാധികാരങ്ങൾ എന്ന അല്ലേ, ആശയം കടം കൊണ്ടത് എവിടെയാണ്? യെസ്, കാനഡയിൽ നിന്നുമാണ്. അതും ശരിയായ പ്രസ്താവനയാണ്. ഈ മായം ചേർക്കൽ അവശിഷ്ടാധികാരത്തിൽപ്പെടുന്നു. അത് തെറ്റായ പ്രസ്താവനയാണ്. അവശിഷ്ടാധികാരങ്ങളിൽ നിന്നും നിയമം നിർമ്മിക്കാനുള്ള അധികാരം ഗവൺമെന്റിനാണ്. അത് ശരിയായ പ്രസ്താവനയാണ്. ഇതിൽ ശരിയായ പ്രസ്താവന 1, 2, 4 എന്നിവയാണ്. സൈബർ നിയമങ്ങൾ എവിടെ പെടുന്നു? അവശിഷ്ടാധികാരങ്ങളിൽ പെടുന്നു. ഈ ആശയം കടം കൊണ്ടത് കാനഡയിൽ നിന്നുമാണ്. അവശിഷ്ടാധികാരത്തിൽ നിന്നും നിയമം നിർമ്മിക്കുവാനുള്ള അധികാരമാർക്കാണ്? അത് ഗവൺമെന്റിനാണ്. ഓക്കെ, എങ്കിൽ 25-ാമത്തെ ക്വസ്റ്റ്യൻ, കേരള സംസ്ഥാന വികലാംഗക്ഷേമ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ് എന്നാണ് ചോദ്യം. ഇത് 3-4 പ്രസ്താവനകൾ ശരിയാണ്. നമുക്ക് നോക്കാം. 1979 കേരള സംസ്ഥാന വികലാംഗ കോർപ്പറേഷൻ സ്ഥാപിതമായത്. ശരിയായ പ്രസ്താവനയാണ്. ഇത് വർഷമാണ് 1979. ഇനി ഈ കേരള ഗവൺമെന്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനമാണ് ഈ കേരള സംസ്ഥാന വികലാംഗ കോർപ്പറേഷൻ. ശരിയായ പ്രസ്താവനയാണ്. ഈ കേരള സംസ്ഥാന വികലാംഗ കോർപ്പറേഷന്റെ ആസ്ഥാനം തിരുവനന്തപുരം പൂജപ്പുരയാണ്. അതും ശരിയായ പ്രസ്താവനയാണ്. ശ്രീമതി ജയ ഡാളി MV chairperson. അതും ശരിയായ പ്രസ്താവനയാണ്. എങ്കിൽ നെക്സ്റ്റ് 26-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നതിൽ തെറ്റായ ജോഡി കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ തെറ്റായ ജോഡി ഏതാണ്? ഓപ്ഷൻ 4 ആണ്. ശരിയായ ജോഡി നമുക്കൊന്ന് വായിക്കാം. ആശാഭവൻ. എന്താണ് ആശാഭവൻ? മാനസികാരോഗം ഭേദമായവരുടെ പുനരധിവാസം ലക്ഷ്യമിട്ടുള്ള പദ്ധതിയാണിത് ആശാഭവൻ. മാനസിക രോഗം ഭേദമായവരുടെ പുനരധിവാസം ലക്ഷ്യമാക്കിയ പദ്ധതിയാണ് ആശാഭവൻ. എങ്കിൽ മഴവില്ലാർക്ക് വേണ്ടിയാണ്? യെസ്, ട്രാൻസ്ജെൻഡർ സമൂഹത്തിന് വേണ്ടിയുള്ള സമഗ്ര പദ്ധതിയാണ് ഇത് മഴവില്ല്. മഴവില്ല്. ഓക്കെ, ഈ പരിരക്ഷാ പദ്ധതി ആർക്ക് വേണ്ടിയിട്ടാണ്? പരിരക്ഷ ഭിന്നശേഷിക്കാരുടെ ക്ഷേമത്തിനായുള്ള പദ്ധതിയാണ് ഇത് പരിരക്ഷ. പരിരക്ഷ ഒന്നും കൂടി ഞാൻ വായിക്കാം. ആശാഭവൻ മാനസികാരോഗം ഭേദമായവരുടെ പുനരധിവാസം ലക്ഷ്യമാക്കിയുള്ള പദ്ധതിയാണ് ആശാഭവൻ. മഴവില്ല് എന്ന് പറഞ്ഞാൽ ട്രാൻസ്ജെൻഡർ സമൂഹത്തിന് വേണ്ടിയുള്ള സമഗ്ര പദ്ധതിയാണ് മഴവില്ല്. പരിരക്ഷാ പദ്ധതി ഭിന്നശേഷിക്കാരുടെ ക്ഷേമത്തിനായുള്ള പദ്ധതിയാണ് പരിരക്ഷാ പദ്ധതി. എങ്കിലേ കേരള സംസ്ഥാന സാമൂഹ്യനീതി വകുപ്പ് നിലവിൽ വന്ന വർഷം എപ്പോഴാണ്? 1985-ലടാ, 1975 സെപ്റ്റംബർ 9-നാണ് കേരള സംസ്ഥാന സാമൂഹ്യനീതി വകുപ്പ് നിലവിൽ വന്നത്. ഓക്കെ, അപ്പോൾ ആശാഭവൻ എന്ന് പറഞ്ഞാൽ മാനസിക രോഗം ഭേദമായവരുടെ പുനരധിവാസ ലക്ഷ്യം. മഴവില്ല് ട്രാൻസ്ജെൻഡർ സമൂഹത്തിന് വേണ്ടിയുള്ള സമഗ്ര പദ്ധതിയാണ്. പരിരക്ഷാ പദ്ധതി ഭിന്നശേഷിക്കാരുടെ ക്ഷേമത്തിനായുള്ള പദ്ധതി. ഇനി കേരള സംസ്ഥാന സാമൂഹ്യനീതി വകുപ്പ് നിലവിൽ വന്നത് 1975 സെപ്റ്റംബർ 9-നാണ്. ഓക്കെ, എങ്കിൽ 27-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. 27-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ ഇന്ത്യൻ ഭരണഘടനയിലെ ശരിയായ വകുപ്പ് ഏത്? ഇതിൽ ശരിയായ വകുപ്പ് ഏത് പറയുന്നതാണ്? യെസ്, 312 ഏതാണ്? രാജ്യസഭയുടെ പ്രത്യേക അധികാരത്തെ കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പാണ് ഇത്. യെസ്, 312 എന്നാണ് രാജ്യസഭയുടെ പ്രത്യേക അധികാരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. എങ്കിൽ നെക്സ്റ്റ് ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ 368, ഭരണഘടനാ ഭേദഗതി 368. എങ്കിൽ സ്വത്തവകാശം നിയമപരമായ അവകാശം എന്താ? അപ്പം 301A എന്നാണ്. 301A സ്വത്തവകാശം നിയമപരമായ അവകാശം എന്താണ്? 301A, 301, sorry 300A ആണ്. 300A, 300A. Okay, എങ്കിൽ ഈ പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനവുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ 108 ഏതാണ്? 108, 108. അപ്പം രാജ്യസഭയുടെ പ്രത്യേക അധികാരം ഏതാണ്? 312. അതുപോലെ തന്നെ ഭരണഘടനാ ഭേദഗതി 368, സ്വത്തവകാശം നിയമപരമായ അവകാശം 300A ആണ്. പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം 108. എങ്കിൽ 28-ാമത്തെ ക്വസ്റ്റ്യൻ, കേരള വനിതാ കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. 1996 AK Antony മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ആദ്യത്തെ വനിതാ കമ്മീഷൻ രൂപീകരിച്ചു. ശരിയാണ്. വനിതാ കമ്മീഷൻ 1996 AK Antony മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ. എങ്കിലേ ആദ്യത്തെ അധ്യക്ഷ സുഗതകുമാരിയാണ്. അതും ശരിയായ പ്രസ്താവനയാണ്. ഇപ്പോഴത്തെ അധ്യക്ഷ ആരാണ്? യെസ്, P Sathidevi. അതും ശരിയായ പ്രസ്താവനയാണ്.
ജസ്റ്റിസ് ഡി ശ്രീദേവി കേരള വനിതാ കമ്മീഷന്റെ അധ്യക്ഷ സ്ഥാനം 2 തവണ വഹിച്ചിട്ടുണ്ട്. അതും ശരിയായ പ്രസ്താവനയാണ്. അപ്പം 1996-ൽ AK Antony മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് ആദ്യത്തെ വനിതാ കമ്മീഷൻ നിലവിൽ വന്നത്. ആദ്യത്തെ അധ്യക്ഷ സുഗതകുമാരിയായിരുന്നു. ഇപ്പോഴത്തെ അധ്യക്ഷ ആരാണ്? പി സതീദേവിയും. ജസ്റ്റിസ് ശ്രീദേവി, അതാണ് ജസ്റ്റിസ് ആര്? ശ്രീദേവി കേരള വനിതാ കമ്മീഷൻ അധ്യക്ഷ സ്ഥാനം 2 തവണ വഹിച്ചിട്ടുണ്ട്, 2 തവണ വഹിച്ചിട്ടുണ്ട്. എങ്കിൽ നെക്സ്റ്റ് 29-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? താഴെ തന്നിരിക്കുന്ന തെറ്റായ പ്രസ്താവന ഏത് എന്നാണ് ചോദ്യം. ഇത് തെറ്റായ പ്രസ്താവന എന്ന് പറയുന്നത് ഏതാണ്? യെസ്, മൂന്നാമത്തെ പ്രസ്താവനയാണ്. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി 2007-ൽ നിലവിൽ വന്നു. രണ്ട് ശരിയായ പ്രസ്താവനയാണ്. ദുരന്ത നിവാരണ അതോറിറ്റി 2007-ൽ നിലവിൽ വന്നു. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ മുഖ്യമന്ത്രിയാണ്. അതും ശരിയായ പ്രസ്താവനയാണ്. ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വന്നപ്പോൾ ശ്രീ ഉമ്മൻചാണ്ടിയായിരുന്നു, അല്ല VS ആയിരുന്നു. അരി യെസ്, നിലവിൽ മുഖ്യമന്ത്രിയായിരുന്നു VS ആയിരുന്നു. എങ്കിൽ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വൈസ് ചെയർമാൻ സംസ്ഥാന റവന്യൂ മന്ത്രിയാണ്. അതും ശരിയായ പ്രസ്താവനയാണ്. അപ്പം ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ടുള്ള ശരിയായ പ്രസ്താവനയാണ് കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി 2007 നിലവിൽ വന്നു. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ മുഖ്യമന്ത്രിയാണ്. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വൈസ് ചെയർമാൻ റവന്യൂ വകുപ്പ് മന്ത്രിയും. ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വരുമ്പോൾ മുഖ്യമന്ത്രി ആരായിരുന്നു? VS അച്യുതാനന്ദനായിരുന്നു. ഓക്കെ, ഇനി താഴെ തന്നിരിക്കുന്നതിൽ തെറ്റായ ജോഡി ഏത് എന്നാണ് തെറ്റായ ജോഡി കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് തെറ്റായ ജോഡി ഏതാണ്? മൂന്നാമത്തതാണ് തെറ്റായ ജോഡി. ആങ്സാൻ സൂചി എന്താണ്? ഭയത്തിൽ നിന്നുള്ള മോചനം, ഓപ്ഷൻ എ ആണ്. നെൽസൺ മണ്ടേല എന്താണ്? ലോങ് വാക്ക് ടു ഫ്രീഡം, സ്വാതന്ത്ര്യത്തിലേക്കുള്ള ദീർഘയാത്ര. സൽമാൻ റുഷ്ദി സാത്താൻ്റെ വചനങ്ങൾ, സൽമാൻ റുഷ്ദി സാത്താൻ്റെ വചനങ്ങൾ. അപ്പം ആങ്സാൻ സൂചി ഭയത്തിൽ നിന്നുള്ള മോചനം. ഇനി Nelson Mandela long walk to freedom, Salman Rushdie സാത്താൻ്റെ വചനങ്ങൾ. ഓക്കെ, എങ്കിൽ 31-ാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. താഴെ തന്നിരിക്കുന്നവയിൽ ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ ശരിയായ പ്രസ്താവന ഏതാണ്? ഓപ്ഷൻ 3 ആണ്. ഇന്ത്യൻ ഭരണഘടന ഭാഗികമായി അയവുള്ളതും ഭാഗികമായി ദൃഢവുമാണ് എന്നാണ്. ഇന്ത്യൻ ഭരണഘടന ഭാഗികമായി അയവുള്ളതും ഭാഗികമായി ദൃഢമുള്ളതുമാണ്. നെക്സ്റ്റ് 32-ാമത്തെ ക്വസ്റ്റ്യൻ, വൻകുടലിൽ വസിക്കുന്ന ബാക്ടീരിയകൾ നിർമ്മിക്കുന്ന ജീവകം ഏതാണ്? അത് ജീവകം കെ ആണ്. വൻകുടലിൽ വസിക്കുന്ന ബാക്ടീരിയകൾ നിർമ്മിക്കുന്ന ജീവകം ജീവകം കെ. എങ്കിൽ നെക്സ്റ്റ് 33-ാമത്തെ ക്വസ്റ്റ്യൻ, പ്രായമായവരിൽ ഈസ്ട്രജൻ ഹോർമോൺ കുറയുന്നത് മൂലമുണ്ടാകുന്ന അസ്ഥിരോഗമാണ് ഓസ്റ്റിയോപോറോസിസ്. എന്താണ്? പ്രായമായവരിൽ ഈസ്ട്രജൻ ഹോർമോൺ കുറയുന്നത് മൂലമുണ്ടാകുന്ന രോഗമാണ് ഓസ്റ്റിയോപോറോസിസ്. എങ്കിൽ 34-ാമത്തെ ക്വസ്റ്റ്യൻ, നട്ടെല്ലിലെ അറ്റ്ലസ്, ആക്സിസ് എന്നീ കശേരുക്കൾക്കിടയിലായി കാണപ്പെടുന്ന സന്ധിയാണിത് കീലസന്ധി. കീലസന്ധി എവിടെയാണ്? യെസ്, നമ്മുടെ കഴുത്തിലാണ് കീലസന്ധി കാണപ്പെടുന്നത്. അപ്പം നട്ടെല്ലിലെ അറ്റ്ലസ്, ആക്സിസ് എന്നീ കശേരുക്കൾക്കിടയിലായി കാണപ്പെടുന്ന സന്ധി ഏതാണ്? കീലസന്ധി, കീലസന്ധി. എങ്കിൽ 35-ാമത്തെ ക്വസ്റ്റ്യൻ, ചിക്കൻ ഗുനിയ രോഗത്തിന് കാരണമായ രോഗാണു ഏതാണ്? അത് ആൽഫ വൈറസ് ആണ്. Chikungunya alpha virus. Okay, എങ്കിൽ 36-ാമത്തെ ക്വസ്റ്റ്യൻ, വംശനാശം സംഭവിച്ച ഹോമിനിഡുകളുടെയും മനുഷ്യപരിണാമത്തിൻ്റെയും ജനിതക ഘടന സംബന്ധിച്ച പഠനം നടത്തിയ ശാസ്ത്രജ്ഞനാരാണ്? അത് സ്വാൻഡേ പാബോ. ആരാണ്? സ്വാൻഡേ പാബോ. വംശനാശം സംഭവിച്ച ഹോമിനുകളുടെയും മനുഷ്യ പരിണാമത്തിൻ്റെയും ജനിതക ഘടന സംബന്ധിച്ച പഠനം നടത്തിയ ശാസ്ത്രജ്ഞനാണ് സ്വാൻഡേ പാബോ. സ്വാൻഡേ പാബോ. ഓക്കെ, ഇനി സംസ്ഥാനത്ത് അനീമിയ പൂർണ്ണമായും തുടച്ചു നീക്കുക എന്ന ലക്ഷ്യവുമായി ആരോഗ്യവകുപ്പ് നടപ്പിലാക്കുന്ന വിപുലമായ പ്രചാരണ പരിപാടിയാണ് വിവാ കേരളം. അനീമിയ പൂർണ്ണമായും തുടച്ചു നീക്കുക എന്ന ലക്ഷ്യവുമായി ആരോഗ്യവകുപ്പ് നടപ്പിലാക്കുന്ന വിപുലമായ പ്രചാരണ പരിപാടിയാണ് വിവാ കേരളം. ഓക്കെ, എങ്കിൽ 38-ാമത്തെ ക്വസ്റ്റ്യൻ, ഒരു വസ്തുവിൻ്റെ ചലനത്തിൽ ഘർഷണബലം ചെയ്യുന്ന പ്രവൃത്തി താഴെ സൂചിപ്പിക്കുന്നവയിൽ ഏതാണ്? നെഗറ്റീവാണ്. എന്താണ്? ഒരു വസ്തുവിൻ്റെ ചലനത്തിൽ ഘർഷണബലം ചെയ്യുന്ന പ്രവൃത്തി എന്താണ്? Negative. Negative. Okay, എങ്കിൽ നെക്സ്റ്റ്, ഭൂമിയിൽ നിന്നും ഒരു വസ്തുവിന് നൽകേണ്ട പാലായന പ്രവേഗം താഴെ സൂചിപ്പിക്കുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അതിൽ ശരിയായത് 2ഉം 4ഉമാണ്. ഭൂമിയുടെ മാസും ഭൂമിയുടെ ആരവും. എന്താണ്? ഭൂമിയിൽ നിന്നും ഒരു വസ്തുവിന് നൽകേണ്ട പാലായന പ്രവേഗം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു ചോദിച്ചാൽ പറയണം അത് ഭൂമിയുടെ മാസും ഭൂമിയുടെ ആരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഓക്കെ, എങ്കിൽ നെക്സ്റ്റ് 3/2 അപവർത്തനാങ്കമുള്ള ഒരു കോൺവെക്സ് ലെൻസിന് വായുവിൽ 20 സെൻറ്റിമീറ്റർ ഫോക്കസ് ദൂരമുണ്ടെങ്കിൽ 4/3 അപവർത്തനാങ്കമുള്ള ജലത്തിൽ എത്ര ഫോക്കസ് ദൂരമുണ്ടാകും? അത് ഓപ്ഷൻ ഡി 80 സെൻറ്റിമീറ്റർ ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് 41-ാമത്തെ ക്വസ്റ്റ്യൻ, 2022 നവംബറിൽ EOS 06 ഉപഗ്രഹത്തെ ഭ്രമണപഥത്തിലെത്തിച്ച PSLV rocket ഏതാണ്? എന്നാണ് 2022 നവംബറിൽ EOS 06 ഉപഗ്രഹത്തെ ഭ്രമണപഥത്തിലെത്തിച്ച PSLV rocket ഏതാണ്? അത് option A PSLV C54, PSLV C54 ആണ്. ഓക്കെ, എങ്കിൽ നെക്സ്റ്റ് താഴെ പറയുന്നവയിൽ ലൂയി സിദ്ധാന്ത പ്രകാരം ആസിഡായി പരിഗണിക്കുന്നത് ഏതാണ്? അത് AlCl3 ആണ്. എന്താണ്? AlCl3. താഴെ പറയുന്നവയിൽ ലൂയി സിദ്ധാന്ത പ്രകാരം ആസിഡായി പരിഗണിക്കുന്ന ഏതാണ്? AlCl3, AlCl3. Okay, എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പൂരിത ലായനി അല്ലാത്തവയിൽ ഭിന്നാത്മക മിശ്രിതം എന്ന ഗണത്തിൽ വരുന്നത് കഞ്ഞിവെള്ളമാണ്. ഏതാണ്? കഞ്ഞിവെള്ളം. പൂരിത ലായനി അല്ലാത്തവയിൽ ഭിന്നാത്മക മിശ്രിതം എന്ന ഗണത്തിൽ വരുന്നത് കഞ്ഞിവെള്ളം. ഓക്കെ, എങ്കിൽ നെക്സ്റ്റ് നിത്യേന ആസിഡിക സ്വഭാവമുള്ളതും ആൽക്കലി സ്വഭാവമുള്ളതുമായ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കാറുണ്ടെങ്കിലും രക്തത്തിലെ pH സ്ഥിരമായി നിലനിൽക്കാൻ കാരണം രക്തം ഒരു ഡാഷ് ആയതിനാലാണ്. അത് ബഫർ ലായനി ആയതിനാലാണ്. എന്താണ്? രക്തം ഒരു ബഫർ ലായനിയാണ്. എന്താണ്? നിത്യേന ആസിഡിക അസിഡിറ്റി, അതായത് ആസിഡിക സ്വഭാവമുള്ളതും ആൽക്കലി സ്വഭാവമുള്ളതുമായ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കാറുണ്ടെങ്കിലും രക്തത്തിൻ്റെ pH സ്ഥിരമായി നിലനിൽക്കാൻ കാരണം രക്തമൊരു ബഫർ ലായനി ആയതുകൊണ്ടാണ്. നെക്സ്റ്റ് 45-ാമത്തെ ക്വസ്റ്റ്യൻ, അപ്പോളോ സ്പേസ് പ്രോഗ്രാമിൽ ഉപയോഗിച്ച മൂലകത്തിൻ്റെ ജ്വലനഫലമായി ഉണ്ടാകുന്ന ഊർജം ഭാവിയിലേക്കുള്ള ഇന്ധനമായി കണക്കാക്കപ്പെടുന്നു. പ്രസ്തുത മൂലകമേത് എന്നാണ് ചോദ്യം. ഏതാണ് അത്? ഓപ്ഷൻ എ ഹൈഡ്രജൻ ആണ്. അപ്പോളോ സ്പേസ് പ്രോഗ്രാമിൽ ഉപയോഗിച്ച മൂലകത്തിൻ്റെ ജ്വലനഫലമായി ഉണ്ടാകുന്ന ഊർജം ഭാവിയിലേക്കുള്ള ഇന്ധനമായി കണക്കാക്കപ്പെടുന്നു. പ്രസ്തുത മൂലകം ഏതാണ് എന്നാണ് ചോദ്യം. ഏതാണ് അത്? ഹൈഡ്രജൻ ആണ്. ഏതാണ്? ഹൈഡ്രജൻ. എങ്കിൽ നെക്സ്റ്റ്, മലയാളത്തിൻ്റെ ശാകുന്തളം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആട്ടക്കഥ ഏതാണ്? അത് നളചരിതം ആട്ടക്കഥ എന്നാണ്. മലയാളത്തിൻ്റെ ശാകുന്തളം എന്ന് വിളിക്കപ്പെടുന്ന ആട്ടക്കഥ ഏതാണ്? അത് നളചരിതം ആട്ടക്കഥ. നെക്സ്റ്റ്, 2000 എം മുകുന്ദന് വയലാർ സാഹിത്യ അവാർഡ് നേടിക്കൊടുത്ത കൃതി ഏതാണ്? അത് ദൈവത്തിൻ്റെ വിലാപങ്ങളാണ്. എം മുകുന്ദന് വയലാർ സാഹിത്യ അവാർഡ് നേടിക്കൊടുത്ത കൃതിയാണ് കേശവന്റെ വിലാപങ്ങൾ. നെക്സ്റ്റ്, കേരള കലാമണ്ഡലം സ്ഥാപിതമായ വർഷം 1930. കേരള കലാമണ്ഡലം സ്ഥാപിതമായ വർഷം 1930. നെക്സ്റ്റ്, 2018-ലെ ലോകകപ്പ് പുരുഷ ഹോക്കി മത്സരങ്ങൾക്ക് വേദിയായ ഇന്ത്യൻ നഗരം ഭുവനേശ്വർ എന്നാണ്. ഭുവനേശ്വർ. 2018-ലെ ലോകകപ്പ് പുരുഷ ഹോക്കി മത്സരങ്ങൾക്ക് വേദിയായ ഇന്ത്യൻ നഗരം ഏതാണ്? അത് ഭുവനേശ്വർ. നെക്സ്റ്റ്, 50-ാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഹയർ സെക്കൻഡറി, ഹൈസ്കൂൾ എന്നീ സംവിധാനങ്ങളുടെ ഏകീകരണം ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണ്? അത് ഖാദർ കമ്മിറ്റി. ഏതാണ്? ഖാദർ കമ്മിറ്റി. കേരളത്തിലെ ഹയർ സെക്കൻഡറി, ഹൈസ്കൂൾ എന്നീ സംവിധാനങ്ങളുടെ ഏകീകരണം ശുപാർശ ചെയ്ത കമ്മിറ്റി ഖാദർ കമ്മിറ്റി. ഏതാണ്? ഖാദർ കമ്മിറ്റി. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ്, ഇനി ഇംഗ്ലീഷും മാത്സും മലയാളവും അത് നമുക്ക് എന്താക്കാം? യെസ്, മലയാളം ഇതിൽ ഉൾപ്പെടുത്താം. ഇതിൻ്റെ മാത്സും അതുപോലെ തന്നെ ഇംഗ്ലീഷും നമുക്ക് മറ്റൊരു വീഡിയോയിൽ കൃത്യമായിട്ട് ചെയ്യാം. ഓക്കെ, യെസ്. ഇനി ഒറ്റപ്പദം എഴുതുക എന്നാണ് ചോദ്യം. അറിയാൻ ആഗ്രഹമുള്ള ആൾ എന്നാണ് ജിജ്ഞാസു. ഓപ്ഷൻ സി ജിജ്ഞാസു. അറിയാൻ ആഗ്രഹമുള്ള ആൾ ജിജ്ഞാസു. ഓക്കെ, എങ്കിൽ തുളസീദാസ് രാമായണം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്താനാണ്? അത് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പാണ്. ആരാണ്? വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. തുളസീദാസ രാമായണം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പാണ്. എങ്കിൽ ഒരു സ്ഥാനത്തെത്തിക്കുക എന്നാണ്. ഒരു സ്ഥാനത്തെത്തിക്കുക എന്ന അർത്ഥം ഉപയോഗിക്കുന്ന ശൈലി ഏതാണ്? കടവടുപ്പിക്കുക എന്നാണ്. കടവടുപ്പിക്കുക. ഒരു സ്ഥാനത്തെത്തിക്കുക എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന ശൈലി ഏതാണ്? കടവടുപ്പിക്കുക. എങ്കിൽ പ്രാചി എന്ന വാക്കിൻ്റെ വിപരീതമായി വരുന്ന പദം പ്രതീചി. പ്രാചി പ്രതീചി. ഓപ്ഷൻ ബി ആണ് ശരിയായിട്ട് വരിക. പ്രാചി എന്ന വാക്കിൻ്റെ വിപരീത പദമായി വരുന്നത് പ്രതീചി. ഇനി ശാരിക എന്ന വാക്കിൻ്റെ പര്യായമല്ലാത്ത പദം ചകോരമാണ്. ശാരിക, കീരം, ശുഖം, കിളി എന്നിവ ശാരിക എന്ന വാക്കിൻ്റെ പര്യായമായിട്ട് വരുന്നു. കീരം, ശുഖം, അതുപോലെ തന്നെ കിളി. ഓക്കെ, എങ്കിൽ വീട് പ്ലസ് പണി ചേർത്തെഴുതുകയാൽ ഏതാണ്? വീട് പണി. ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ള ഉത്തരം വരിക. വീട് പ്ലസ് പണി, വീട് പണി. നെക്സ്റ്റ് കേമൻ എന്ന പദം പിരിച്ചെഴുതിയാൽ കേമം പ്ലസ് അൻ ആണ് വരിക. എന്നാണ്? കേമൻ, കേമം പ്ലസ് അൻ. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം വരിക. കേമൻ, കേമം പ്ലസ് അൻ. എങ്കിൽ കർത്രി എന്ന പദത്തിന്റെ പുല്ലിംഗമായി എന്താ വരിക? കർത്താവ്, കർത്രി, കർത്താവ്, കർത്രി. എങ്കിൽ തമ്പി എന്ന പദത്തിന്റെ സ്ത്രീലിംഗ രൂപം തങ്ക, തമ്പി തങ്ക എന്നാണ്. തമ്പി, ഓപ്ഷൻ ബി തങ്ക എന്നാണ് വരിക. നെക്സ്റ്റ് 80-ാമത്തെ ക്വസ്റ്റ്യൻ, സാമാന്യ ലിംഗ ബഹുവചന രൂപമായ അവ എന്നതിന്റെ ഏകവചന രൂപം താഴെ പറയുന്ന കൂട്ടത്തിൽ ഏതാണ്? അവ എന്നതിന്റെ ഏകവചന രൂപം അത് എന്നാണ്. ഓപ്ഷൻ ബി ആണ്. അപ്പം സാമാന്യ ലിംഗ ബഹുവചന രൂപമായ അവ എന്നതിന്റെ ബഹുവചന രൂപം ഏതാണ്? അത് എന്നാണ്. ഓക്കെ അല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇത്ര മാത്രം ഒരു ക്വസ്റ്റ്യൻ മാത്രമാണ് ചർച്ച ചെയ്തത്. ഇതിന്റെ ബാക്കി നമുക്ക് മറ്റൊരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. നമുക്ക് 2022 തൊട്ടുള്ള ഇങ്ങോട്ട് 2024 വരെയുള്ള എല്ലാ ചോദ്യങ്ങളും നിങ്ങൾക്ക് ഈ ചാനലിലൂടെ ലഭിക്കുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ, സി യു.